Hi friends, welcome to Nisha Rose Kitchen. നമ്മുടെ മുട്ടുവേദനയും അതുപോലെ തന്നെ നമ്മുടെ അസ്ഥി സംബന്ധമായ രോഗങ്ങളൊക്കെ മാറാനായിട്ട് നമുക്ക് changalam paranda എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് പലരും ഓർക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ചമ്മന്തി തയ്യാറാക്കി നമുക്ക് കഴിച്ചാൽ നമ്മുടെ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, മുട്ടുവേദന, കാലുവേദന എല്ലാം മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചമ്മന്തി റെഡിയാക്കി നമ്മൾ കഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ changalam paranda എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തൊടിയിൽ changalam paranda ഇഷ്ടം പോലെയുണ്ട്. ഞാൻ changalam paranda എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അസ്ഥി കൂടിച്ചേരുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട മരുന്നാണിത്. കൈയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് ചതച്ച്, ഇതിൻ്റെ തണ്ട് ചതച്ച് നമ്മൾ അതിൻ്റെ മേലെ കെട്ടി വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ അസ്ഥികൾ കൂടിച്ചേരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ അത്ര പ്രധാനപ്പെട്ട ഒരു മരുന്നാണിത്. അപ്പോൾ ഇതിട്ട് നമുക്ക് മുട്ടുവേദന, കാലുവേദനയൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ചമ്മന്തി അരയ്ക്കാവേ. അപ്പോൾ ഞാനിത് നമ്മൾ പറിച്ചെടുക്കുമ്പോഴത്തേക്കും ഇത് ക്ലീൻ ആക്കുമ്പോൾ ഒക്കെ ചൊറിയും കയ്യിൽ ചിലർക്ക്. അപ്പോൾ ഞാനൊരു ചെറിയ കയ്യുറയൊക്കെ ഇട്ടിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഇട്ട്. അപ്പം ചൊറിയാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ ചെറിയ തോടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. തോടെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചീകിയൊക്കെ എടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് മുറിച്ചെടുക്കട്ടെ. അതുകൊണ്ട് ഇഷ്ടംപോലെ ഇതിങ്ങനെ വളർന്നോളും. കാരണം ഒരു ചെറിയ തണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നാട്ടിക്കൊണ്ട് വെച്ചിരുന്നാൽ ഇഷ്ടംപോലെ വളർന്ന് നീണ്ട് ചുരുണ്ട് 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 നമുക്കിത് ചുരുട്ടിയെടുക്കാം. എന്ന് വെച്ചാൽ ഒരു ചെറിയ കമ്പിൽ ഇങ്ങനെ ഇട്ടിട്ട് വളരും തോറും നമ്മളിത് റൗണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി സ്ഥലമൊന്നും വേണ്ട ഇതിന്. ഇതാണ് അതിൻ്റെ പൂവ് കേട്ടോ. അത് അവിടെ നിൽക്കുന്ന ആ ചെടിയിൽ പൂവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതവിടെ ഒടിച്ചെടുത്തോണ്ട് വന്നതാണേ. അപ്പോൾ അത് പൂവ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഇലയൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ തണ്ട് മാത്രം മതി ചമ്മന്തി അരയ്ക്കാൻ. അതിൻ്റെ ഇല ഇരിക്കുന്നുണ്ടോ? ഇതാണ് അതിൻ്റെ ഇല. ഇതിലിങ്ങനെ ഇരിക്കുവേ. അപ്പം നമുക്ക് ആദ്യം തണ്ടാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് നമുക്ക് തണ്ട് ആദ്യം തന്നെ നമുക്കിങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇതിൻ്റെ നാരുണ്ട് ഇതിന്. അപ്പം ഇതുണ്ടോ നാര്, ഇങ്ങനെ എടുക്കുമ്പം തന്നെ നാര് വരുന്നു. അപ്പം നമ്മൾ കൈ ചൊറിയുന്നവർ ഇതിങ്ങനെ പ്ലാസ്റ്റിക് കയ്യറൊക്കെ ഇട്ടിട്ട് എടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മുറിക്കുമ്പം തന്നെ നാരൊക്കെ കുറേ ഇങ്ങ് പോരുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ക്ലീനാക്കി എടുക്കാവേ. ഇത് തയ്യാറാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ മതി കേട്ടോ. കുറേശ്ശെ എടുത്ത് നമ്മൾ കഴിച്ചാൽ മതി. ഇപ്പം രാവിലെയും വൈകുന്നേരമൊക്കെ കുറേശ്ശെ ചമ്മന്തി എടുത്ത് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മുടെ മുട്ടുവേദനയൊക്കെ മാറി നമ്മുടെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇത്ര ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ചകിരി പോലെ ഇരിക്കും. ഇത് ഒരു ചെറിയ കത്തി ഇട്ട് കണ്ടോ, ഇതില്ലെങ്കിൽ ചീകി എടുക്കും കണ്ടോ. കുറച്ച് നാരൊക്കെ അങ്ങ് കളയണേ. ഇത് അപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. ഇപ്പോൾ ഞാൻ changalam paranda എല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നാരെല്ലാം നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേരുന്ന ചേരുവകളും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാമേ. ഒരു പാൻ ഞാൻ സ്റ്റൗവിന്മേൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കാം. ഇപ്പം പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നല്ലെണ്ണ വേണം ഒഴിക്കാനായിട്ട്. നല്ലെണ്ണയാണ് ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ല എണ്ണ. അപ്പം ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു 4 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ല നല്ലെണ്ണ തന്നെയാണ് കേട്ടോ changalam paranda chammanthi റെഡിയാക്കാനായിട്ട്. അത് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആദ്യം നമ്മൾ ഈ changalam paranda ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക് ആദ്യമേ. changalam parandയുടെ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയാണ്. changalam paranda ചിലർക്ക് ചൊറിയും. നമ്മൾ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണയിൽ തന്നെ തയ്യാറാക്കാം. പിന്നെ ഞാൻ തയ്യാറാക്കുമ്പോൾ ഒക്കെ നല്ലെണ്ണയാണ് എടുക്കാറുള്ളത്. അപ്പം നല്ലെണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഇത് കോരിയെടുക്കാവേ. ഇപ്പോൾ ഞാൻ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 10-12 ചെറിയുള്ളി നമുക്കിടാം. ഒരു 12 ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാനിതാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഫ്ലെയിം കൂട്ടി വെക്കാം. ഈ കൂടെ നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാവേ. ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ, നന്നായിട്ട് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ വേണം. ഉഴുന്ന് പരിപ്പാണിത്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം 4 മുളക് 5 മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കാരണം എന്തുമാത്രം നമുക്ക് എരിവ് വേണോ അതനുസരിച്ച് ചേർക്കാം. വറ്റൽമുളക് ഞാൻ മുറിച്ചാണ് ഇട്ടേക്കുന്നത്. 5 വറ്റൽമുളക് ഞാൻ മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂടെ ഇടേണ്ടത് തേങ്ങയാണ്. ഇപ്പോൾ ഏകദേശം മുളകൊക്കെ ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നമുക്ക് കുറച്ച് വയ്ക്കാവേ. ഞാൻ തേങ്ങ കൊത്തി എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് തേങ്ങ കൊത്തിയെടുത്ത് ക്രഷ് ചെയ്താൽ ഒന്ന് വറക്കാനും എളുപ്പമുണ്ട്. ഇനി ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കണ്ട, മീഡിയത്തിൽ നിന്നും അല്പം താത്തി വെച്ച് ഇളക്കിയാൽ മതിയേ. പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട. changalamparanda വീട്ടിലുള്ളവരെല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കണേ. നമ്മുടെ അസ്ഥികൾക്കൊക്കെ നല്ല ഒരു ആരോഗ്യത്തിന്, അസ്ഥികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ changalam paranda. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ചമ്മന്തിയൊക്കെ തയ്യാറാക്കി കഴിക്കാം. അല്പം ഒന്ന് തേങ്ങ അല്പം ഒന്ന് മൂത്ത് വരണം. അല്പം മതി കേട്ടോ, ഒരുപാടാവണ്ട. ഈ കൂടെ തന്നെ നമുക്ക് ഈ പുളി ചേർക്കാം കേട്ടോ. വാളംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലെ കുറച്ച് പുളിയും കൂടെ ഈ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ഇതിങ്ങനെ എടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാവേ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചമ്മന്തിയുടെ പാകം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് പുളി ഇട്ട ശേഷം കുറച്ചിങ്ങനെ ഒന്ന് ഇളക്കണം. ഒന്ന് ചൂടായിക്കോട്ടെ പുളി. ഇനി നമുക്ക് ഈ കൂടെ തന്നെ നമ്മുടെ changalam paranda, വറുത്ത് വെച്ചിരിക്കുന്ന changalam paranda ഇട്ട് കൊടുക്കാം.
ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ് പൊടിയും കൂടെ ഈ കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചമ്മന്തിയുടെ ചേരുവയെല്ലാം നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. കരിച്ച് കളയരുത് തേങ്ങ. കറക്റ്റ് പരുവാണിത്. നമ്മുടെ കടലയും ഉഴുന്നുപരിപ്പും എല്ലാം ഇപ്പം കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചേർക്കേണ്ട എല്ലാം തന്നെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഉപ്പ് വരെ ചേർത്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നമുക്ക് നന്നായിട്ട് ചമ്മന്തി പരുവത്തിന് പൊടിച്ചെടുത്തിട്ട് വരാം. തണുക്കുന്നതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാവേ. ഇപ്പോൾ നമ്മുടെ changalam paranda chammanthi ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കറക്കി എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടി ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. ഞാൻ കറിവേപ്പില ഇടുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ചമ്മന്തി അരയ്ക്കാൻ നേരത്തെ കറിവേപ്പിലയും കൂടെ നമ്മൾ ഈ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് വറക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണിത്. നമ്മൾ അരയ്ക്കുമ്പോൾ പുളിയും അതുപോലെ ഉപ്പും ഒക്കെ കൂടുതൽ ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണം. Thank.